അതന്നെ. ആ ആ ആ വന്നട്ടെ. എന്താ പറ്റിയേ? എന്താ ബുദ്ധിമുട്ട്? ഏ, ശ്വാസം കിട്ടല്ലേ? ഏ, എന്ത് പ്രശ്നം എന്ന് പറയ്. എന്താ ബുദ്ധിമുട്ട്? ഏ, എന്താ വേണ? എന്താ പ്രശ്നം? എന്തൊരു ബുദ്ധിമുട്ട്? എവിടെ എവിടെ ബുദ്ധിമുട്ട്? എവിടെയാ? ഇവിടെ ഉണ്ടോ? പരിശോധിക്കാട്ടാന്ന് പറഞ്ഞേ. ഡോക്ടർ ഡോക്ടർ പരിശോധിക്കാൻ വന്നു. ഒന്ന് പറഞ്ഞേ, ഇവിടെ ബുദ്ധിമുട്ടുണ്ടാ? നീ എന്തിനാ പിന്നെ ഇങ്ങനെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടേ നേരത്തെ? ലഡു തിന്നിട്ട് കുറക്കി കുടുങ്ങിയാ? ലഡു തൊണ്ടേ കുടുങ്ങിയാ? ലഡു തിന്നപ്പോ തൊട്ടാണല്ലോ ഒരു ഭാവ വ്യത്യാസമൊക്കെ വന്നു തുടങ്ങിയേ. വലിക്കല്ലേ അങ്ങനെ, പേടിപ്പിക്കില്ലേ നീ കൊള്ളക്കണ്ണ. ലഡു തൊണ്ടേ കുടുങ്ങിയാ? ഏ, എന്താണ് എന്താണ് എന്താടാ എന്താടാ? ഏ, എന്നെ പേടിപ്പിച്ചാണല്ലേ വെറുതെ. കൊള്ളക്കൊണ്ണനാടാ നീ, ഈ കൊള്ളക്കൊണ്ണനാടാ നീ, നിന്റെ കൊള്ളക്കൊണ്ണനോടോ പേടിപ്പിച്ചാനാടാ. ചെറുക്കനെ നേരത്തെ ലഡു കഴിച്ചപ്പോ തൊട്ടൊരു മാതിരി എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുന്നുണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു തൊണ്ടയെല്ലാം കരിക്കുന്നുണ്ട് ലഡു എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുക. അപ്പൊ ഇവൻ എന്നെ കളിയാക്കിട്ടേ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉണ്ണിയെ? ഏ, വല്ല പ്രശ്നമുണ്ടാ? കളിയാക്കാനല്ല ചോദിക്കുന്നത്, വല്ല പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ലഡു തൊണ്ടേ കുടുങ്ങിയിട്ട്? ഏ ഏ ഒരു ലഡു കൂടി എടുത്താലോ? ഒരു ലഡു കൂടി എടുത്താലോ? പറയ്, ഒരു ലഡു കൂടി എടുത്താലോ? ആണാ? അയ്യടാ, നീ ഒരു കുഞ്ഞു കഷ്ണം ലഡു തന്നിട്ട് നീ ഇതുപോലെ കാണിച്ചിന്. എന്നിട്ട് നിനക്ക് ഇനി ഞാൻ ലഡു തരാം. ഈ തുണിയൊക്കെ മടക്കി വെക്കാൻ വേണ്ടി പോയതല്ല അമ്മ നിന്റെ അടുത്ത്. ഏ, അഥവാ ലഡു ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് തട്ടിക്കളയാം ലഡുവിനെ. ലഡു അഥവാ അവിടെ എങ്ങ ഇരിപ്പുണ്ടെങ്കിലേ ലഡുവിനെ തട്ടിക്കളയാം. നിന്നോട് ഞാൻ എൻ്റെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വേണ്ടി പോയതല്ലേ ഞാൻ. ഏ, എന്തെങ്കിലും പണിയെടുത്ത് തന്നൂടെ വീട്ടില്? ആദ്യം ഇതൊക്കെ എൻ്റെ സുറുദാറൊക്കെ, ഏ അവിടെ സുറുദാറൊക്കെ നിനക്കൊന്ന് മടക്കി വെച്ചുവിടറോ? നിനക്ക് എന്താണ്ട് അത്ര നാണക്കേട്? എന്റെ മാത്രം ഡ്രസ്സല്ലാടാ, നിന്റെ ഡ്രസ്സ് കൊണ്ടായില്. തലപ്പൊക്ക് തല്ലി പൊളിക്കാം. കൊട്ടി കൊട്ടി കിടാവിനെ നടുമ്പുറം കലക്കുവോ യമ്മ? ഏ, കൊട്ടട്ടങ്ങട് കൊട്ടട്ടെ, കിടാവിന് നടുമ്പുറം കലക്കാവോ? കൊറേ നേരമായിരുന്നു കൊട്ടണ്. ഒരു ലഡു കഴിച്ചപ്പോ തൊണ്ടയെ കുടുങ്ങിന്നും പറഞ്ഞിട്ട് കിടാവിനെ തല്ലി കൊല്ലാൻ നോക്ക.
എന്ത് തമ്മയുടെ നിന്റെ എവിടുന്നുണ്ട് ഇതിന് കിട്ടിയത്? ഇതിനെ കൊണ്ട് കാട്ടിക്കളഞ്ഞടാ. ഇത് എന്ത് തമ്മയുടെ നിന്റെ? എന്റെ പൊന്നിനെ ഏറ്റവും ഇട്ടാരിയാ ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും ഇട്ട എന്നെയാ എന്നെയാ ചെന്നും വേണ്ട ചെന്നും വേണ്ട ഇതാക്കണേ. എന്റെ പൊന്നിനെ ഏറ്റവും ഇട്ട കാണാം കാണാണ്ടിരുന്ന് നോക്കട്ടെ, എന്നെ കണ്ടുപിടിക്കാൻ നോക്കണം. ഏറ്റവും ഇഷ്ടാരിയാ ഏറ്റവും ഇഷ്ടം പൊന്നിന് പൊന്നിന് അമ്മണിയാ അടമ്മണിയാ ഏ അടെ പൊന്നിന് അമ്മണിയാ തൊട്ടാ ഏ അടെ പൊന്നിനെ ഇട്ടിട്ടാ അമ്മണിയാണോ? നമുക്ക് പെണ്ണുങ്ങൾ കളിക്കണ പോയാലോ? എന്താണ് നിനക്കൊരു ബുദ്ധിമുട്ട് പോലെ? ഏ എന്താ ലഡുണ്ടോ തൊണ്ടല്ലേ? എന്താടാ ഒരു ബുദ്ധിമുട്ട് പോലെ? എന്താടാ പറയ്, എന്താ വല്ല പ്രശ്നമുണ്ടാ? ആശുപത്രി പോണാ? ഏ ആശുപത്രി പോണാ? ഏ ആശുപത്രി പോണാ? ഏ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഏ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ലഡു തൊണ്ടേ കുടുങ്ങിയാ? ലഡു തൊണ്ടേ കുടുങ്ങിയാ? ചായ കുടിച്ചപ്പോ ഒരു കുഞ്ഞു കഷ്ണം ലഡു കൊടുത്തത്. ലഡു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അപ്പൊ എന്റെ തരി കൂടുതലാണല്ലോ. അപ്പൊ തൊട്ടിങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു. പ്രശ്നമൊന്നുമില്ല, ഞാൻ വെറുതെ ചോദിക്കുന്നതാ. അപ്പൊ അതങ്ങനെ ചോദിക്കുമ്പോഴേ ആൾക്കത് തമാശ പോലെ തോന്നുന്നുണ്ട്. എന്താ വേണ്ട, എന്താ പ്രശ്നം? ഏ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? തൊണ്ട കുടുങ്ങിയാ? ഏ തൊണ്ട കുടുങ്ങിയാ? ലഡു ലഡു തൊണ്ട കുടുങ്ങിയാ? നോക്കട്ടെ, അമ്മ പോലെ കോലിട്ട് കുത്താൻ പറ്റുമോ നോക്കട്ടെ. ഒരു കോലെടുത്തിട്ട് കുത്തി നോക്കട്ടെ. തൊണ്ട കാണിച്ചേ, വായ കാണിച്ചേ, വായ കാണിച്ചേ, വായ കാണിച്ചേ. എവിടെ? ഇവിടെ ലഡു പോയി. ഇല്ല, വായിലില്ല, ലഡു പോയി. വായിൽ നോക്കട്ടെ. ആ അതേ കിടക്കണേ. ദേ ലഡു ഇവിടെത്തി. അവിടെ നിന്ന് നീ അവിടെ ഇട്ട് ഇങ്ങനെ കാണിക്കണേ. ലഡു ദേ കിടക്കണേ. ദേ ഒരു വലിയ മഞ്ഞ കളറിലുള്ള ലഡുല്ലേ കഴിച്ചേ? യെല്ലോ കളറിലുള്ള ഇങ്ങനെ തുരുണ്ടതല്ലേ കഴിച്ചേ അല്ലേ? ഇതെവിടെയുണ്ട്? ദേ ഇവിടെ ഞാൻ കാണണ്ട, ദേ കിടക്കണേ. നോക്കി നോക്കിയുണ്ടോന്ന് നോക്കി നോക്കിയേ, നോക്കിയേ, എല്ലുണ്ടോ നോക്കി നോക്കിയേ. നോക്ക്, താഴത്തേക്ക് നോക്ക്. ഇവിടെ അല്ല, കാലുമ്മില്ല, വയറുമ്മയ്ക്ക് നോക്ക്, വയറുമ്മയ്ക്ക് നോക്ക്, നോക്ക്, വയറുമ്മയ്ക്ക് നോക്ക്. ലഡു കിടക്കണ്ട അവിടെ, മഞ്ഞ കളറിൽ ഉണ്ട ഉണ്ടായിട്ട് അല്ലേ? അതല്ലേ കഴിച്ചേ? ദേ ആ കണ്ണിന്റെ സംശയം അവിടെ ഉണ്ടാവും. എന്റെ വീട്ടിലല്ല, നിന്റെ വീട്ടില്. എന്റെ വീട്ടിലൊന്നുമില്ല നിന്റെ നീ തിന്ന ലഡു. കാണാനില്ല, കണ്ണന് കാണാനില്ലേട്ടാ. kannan നോക്കണ്ട്, കണ്ണന് കാണാനില്ലേട്ടാ. കാണാനില്ലേ? എന്താണ് അവന്റെ കണ്ണന് മാത്രം കാണാൻ പറ്റാത്തേ? അതെന്താ എന്റെ കണ്ണന് മാത്രം കാണാൻ പറ്റാത്തേ?
ആ ലഡുവിന് ചീത്ത പറയും. കുറെ നേരമായി മനുഷ്യനെ ചുറ്റിക്കാനായിട്ട് വയറ്റിൽ കയറി ഇരിക്കുന്നു. ചീത്ത പറയും, ചീത്ത പറയും, ചീത്ത പറഞ്ഞില്ല ലഡുവിനെ, ചീത്ത പറയും. തത്തേ മയിലേ കുയിലയോ ചീത്ത പറയടാ. ഇവിടെ ഇരിക്കോ ഒന്നിങ്ങനെ, ഇനി തുണികൾ മടക്കി വെച്ചോട്ടെ. ഒന്നിവിടെ ഇരിക്കോ? ഷോ, ഒന്നിരിക്കാ പാപ്പ. അപ്പാപ്പന്റെ കുഞ്ഞാലെവിടെയാ, അപ്പാപ്പന്റെ കൊച്ചാലെവിടെയാ, ഇങ്ങനെ ഇച്ചട അപ്പാപ്പോ. അയ്യോ കിടാവിനെ തട്ടിടരുത് കേട്ടാ. ഇടിച്ച് അമ്മ തുണി മടക്കി വെക്കട്ടെ. അമ്മ കൂട്ട ഇവിടെ ഇരിച്ചിട്ടാ ഇരിച്ച്. എന്നിട്ടേക്ക് തടവണ്ടേ? ഇവിടെ ഒരു തലോണ, ഇവിടെ വേറെ തലോണ, ഇവിടെ വേറെ തലോണ. ആ ഇരുന്നോ, തന്നെ ഇരുന്നോ. എന്നേ ആ ആ ആ വന്നോട്ടെ. അമ്മയുടെ തുണി മടക്കുന്നുണ്ട് കേട്ടാ. ആ ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. ഒരു കൈ ഇവിടെ കുത്തി. അങ്ങനെ ആരും പിടിച്ചേരാനൊന്നും ഉണ്ടാവില്ല. തലയും കൈയും കാലൊക്കെ നമ്മൾ പിടിക്കുക. ആ അയ്യോ അയ്യോ അയ്യോ, വീടില്ല വീടില്ല, ഞാനിവിടെ ഉണ്ട്. വീടില്ല വീടില്ല. പക്ഷെ ഇരുന്ന് നമ്മുടെ കുട്ടി ഇരുന്നു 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 ഇരുന്നോ. ബലം കൊടുക്ക്, കൈമയ്ക്ക് ബലം കൊടുക്ക്. ആ കുട്ടി തന്നെ ഇരുന്നല്ല, കുട്ടി തന്നെ ഇരുന്നല്ല, അമ്മ കുട്ടി തന്നെ ഇരുന്നല്ലോ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമ്മ ഞങ്ങളുടെ തേനാണ്, തേനാണ്, കുഞ്ഞിത്തേനാണ്. അമ്മ കുട്ടി തന്നെ ഇരുന്നല്ലോ.
മിക്ക ദിവസങ്ങളിലും കുറച്ചധികം നേരം ഞാൻ കണ്ണൻ്റെ കൂടെ ഇപ്പോൾ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. എത്ര തിരക്കുകളാണെങ്കിലും അവനെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുത്തി നോക്കുക, അല്ലെങ്കിൽ തല പൊക്കാനായിട്ടുള്ള എന്താ അവൻ്റെ അടുത്ത് ഇരിക്കണം. നമ്മളിപ്പോൾ അവനെ കമഴ്ത്തി കിടത്തിയിട്ട് നമ്മുടേതായ ജോലികളിലേക്ക് തിരിയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. കാരണം അവൻ കമഴ്ത്തി കിടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കൈ പിടിച്ച് നല്ല രീതിയിൽ കടിക്കും, ഭയങ്കര പ്രശ്നമാക്കും. അപ്പോൾ നമ്മളെടുത്തിരുന്നും കൊണ്ട് തന്നെ അവൻ തന്നെ വേണം അവനോരോന്നും ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പരമാവധി കുറേ സമയം തന്നെ അതിന് വേണ്ടി ഞാൻ ചിലവഴിക്കാറുണ്ട്. അപ്പോൾ അവനെ ഈ തുണിയൊക്കെ നമ്മൾ മടക്കാനായിട്ട് ബെഡിലൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതിൽ നിന്ന് ആൾ എന്തെങ്കിലുമൊക്കെ തുണിയെടുത്ത് കൊണ്ടുപോയി ചുരുട്ടി കൂട്ടി ആളുടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുണി മടക്കൽ അവൻ്റെ അടുത്തിട്ടിട്ടാണ്. അപ്പോൾ ആ സമയത്ത് ആൾ കുറച്ച് ഭയങ്കര ആക്റ്റീവാണ്. ഞാൻ മടക്കാനെടുക്കുന്ന തുണി വലിച്ചുകൊണ്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കല്യാണിയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയും ശിവാനിയും ഫ്രണ്ടിലിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ അവരപ്പം ഭയങ്കര കളിയാണ് രണ്ടാളും. അപ്പോൾ ഞാൻ കരുതി കുറച്ച് നേരം അവരുടെ അടുത്ത് കൊണ്ടുവന്നിരുത്താം. ഭയങ്കര ഇഷ്ടമാണ് അവർ വീട്ടിലേക്ക് വരുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, കൊച്ചു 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 കുട്ടികളല്ലേ, കല്യാണിയാണെങ്കിലും ശിവാനിയൊക്കെ ആണെങ്കിലും. അപ്പോൾ അവരുടേതായ ഓരോ കളികളുണ്ടല്ലോ, ഒക്കെ ഇങ്ങനെ എന്താ പറയുക, ഒക്കെ ഇമാജിൻ ചെയ്തിട്ടുള്ള കളികൾ. ഞാൻ അമ്മ, നീ ടീച്ചറ്, ഞാൻ ഉണ്ണി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കളികളാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയ കളികളല്ലേ. ഇതൊക്കെ കാണുമ്പോൾ kannan അങ്ങോട്ട് ചിരി വന്നിട്ടേ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് അവനത്. അപ്പോൾ ഞാൻ കരുതി ഇവർ കളിക്കുന്നത് കാണുന്നിടത്ത് ഇവനെ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തലയൊക്കെ പൊക്കി പിടിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ റോട്ടിൽ കൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാമല്ലോ. അപ്പോൾ ചിലപ്പോഴൊക്കെ എൻ്റെ നേരം പോലെ ഞാൻ ഫ്രണ്ടിലിങ്ങനെ കണ്ണനെയും കൊണ്ടുവന്ന് ഇരുത്താറുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ മടിയിലിരുത്തിയിട്ടൊക്കെയാണ് ഞാൻ കളിപ്പിക്കാനൊക്കെ ഇരുത്താറ്. പിന്നെ ഞാൻ കരുതി വേണ്ട, മടിയിലിരുത്തണ്ട, എന്നും ഉണ്ടാവും എൻ്റെ മടി, ഇല്ലല്ലോ. കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ പോണ്ട വഴിക്ക് പോകുന്നവരല്ലേ, അപ്പോഴും കണ്ണന് ജീവിക്കണ്ടേ. അപ്പോൾ അവനവനെ സ്വന്തമായിട്ട് പ്രാപ്തനാക്കാൻ നോക്കുക എന്നുള്ളതല്ലേ നമ്മൾക്ക് നമ്മളുള്ള കാലത്ത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവനങ്ങനെ ഇരുത്തി കേട്ടോ, തല പൊക്കി പിടിക്കട്ടെ. അപ്പോൾ ഇതേ വോയിസ് ഞാൻ നിങ്ങളെ ശരിക്കും കേൾപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇരുന്നതായിരുന്നു അവിടെ. നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ വർത്തമാനങ്ങൾ കേൾക്കാനായിട്ട്. കുഞ്ഞുമക്കളുടെ വർത്തമാനങ്ങൾ നല്ല രസമല്ലേ. കല്യാണിയുടെ പാട്ട്, ശിവാനിയുടെ പാട്ട്, എൻ്റെ അമ്മ എന്തൊരു നല്ല പാട്ടുകളൊക്കെ എൻ്റെ മക്കൾ പാടുന്നതെന്നറിയോ. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. അവരുടെ അടുത്ത് കളിച്ച് ചിരിച്ച് ലയിച്ചിരിക്കുന്ന ആ ഒരു ഇതിൽ ഞാൻ മൈക്ക് ഓണാക്കാനായിട്ട് മറന്നുപോയി. kannan ദേ ഇവിടെ എന്നെ കളിയാക്കി ചിരിക്കുക, ആ അമ്മ മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞു കത്തിച്ച് അമ്മ എന്നൊക്കെ പറഞ്ഞത് എന്നെ കളിയാക്കി ചിരിക്കുന്നു കേട്ടോ kannan. അപ്പോൾ ഞാൻ സത്യമായിട്ടും മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ ശിവാനിയുടെയൊക്കെ അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടിട്ട് കണ്ണനാണെങ്കിൽ ചിരിച്ചിട്ടൊരു ബോധമില്ല. പക്ഷെ കള്ളദൃഷ്ടിയാണ് കേട്ടോ, കീപ്പിട്ട് നോക്കിയിരിക്കുന്നത്. അവനൊന്ന് തല പൊക്കി പിടിച്ചൂടെ. പക്ഷെ കുറേ നേരം ആൾ തലയൊക്കെ പൊക്കിയൊക്കെ പിടിച്ചു കേട്ടോ. കല്യാണിയാണെങ്കിലും അതെ ഭയങ്കര പാട്ടും അതൊക്കെയായിരുന്നു. കണ്ണന് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. കണ്ണന് ഈ വക കൊമ്മാളിത്തരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചിരിയാണ്. അപ്പോൾ എൻ്റെ എൻ്റെ കളരാഗം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. അതായിരിക്കും അവന് ഇത്രയും ഭയങ്കര ചിരിയായത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു മൈക്ക് വയ്ക്കാഞ്ഞത് നന്നായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറച്ചും കൂടെ കുറഞ്ഞേനായിരുന്നു എൻ്റെ കളരാഗമൊക്കെ കേട്ടിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇരുത്തിയപ്പോഴേ പിന്നെ റോട്ടിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവരും അതെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ നോക്കും കണ്ണൻ്റെ അടുത്ത് വർത്തമാനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് കൊടകരയിലത്തെ വീടെന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലല്ല, റോട്ടിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് പോയിട്ടാണ്. അപ്പോൾ അങ്ങനെ റോട്ടിൽ കൂടെ പോകുന്നവരെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മുടെ നാല് ചുറ്റും അയൽവക്കത്തുള്ളവരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലേക്കായിട്ടൊരു വഴിയാണേ, അത് നമ്മുടെ വീട്ടിൽ വന്ന് അവസാനിക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവന് ആളുകളെ കാണൽ കുറവ്, പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ആളുകളെ കാണുള്ളൂ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നാലാളെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവന് ഭയങ്കര ചേഞ്ച് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലാനൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും റോട്ടിൽ കൂടെ ആര് പോയാലും കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ വരും, സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതവന് നല്ല ചേഞ്ചസ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പരമാവധി അവൻ ശ്രമിക്കുന്നു. അവൻ്റെ വലത്തെ കൈക്കും കാലിനും ഒരു പ്രശ്നവും ഇല്ല.
വലത്തെ അല്ല വലത്തെ കൈക്ക് പ്രശ്നമില്ല, ഇടത്തെ കാലിനും പ്രശ്നമില്ല. വല ഇടത്തെ കൈക്കും വലത്തെ കാലിനുമാണ് ഇത്തിരി പ്രശ്നം. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ അറിയാമല്ലേ, ഇടത്തെ കാല് നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. വല വലത്തെ കാല് കണ്ടോ, അവന് ശരിക്കും മടക്കാൻ പറ്റുന്നില്ല, പൊക്കി പോവാണ്. പക്ഷെ വലത്തെ കൈ ഒരു കുഴപ്പമില്ല, പക്ഷേ ഇടത്തെ കൈ ഭയങ്കര പ്രശ്നമാണ്. അവന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ക്രോസ് ചെയ്തിട്ടാണ് അവൻ്റെ പ്രശ്നങ്ങൾ, ക്രോസിംഗ് ആയിട്ടാണ് നമുക്ക് പറയാൻ പറ്റാം. വലത്തെ കാലും ഇടത്തെ കാലും ഓക്കെയാണ്, ഇടത്തെ കൈയും വലത്തെ കാലും ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്ക് കയ്യേ ഇടത്ത് സൈഡിലേക്ക് ആൾക്ക് ബലം കൊടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ വളഞ്ഞ് പോവാണ്. അതാണ് നമ്മിങ്ങനെ ഇരുത്തുമ്പോൾ ഈ സൈഡ് വലത്തെ കൈ വലത്തെ കൈ കൊണ്ട് അവൻ നിലത്ത് കുത്തിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഇടത്തെ കൈ കൊണ്ട് ആൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് വളഞ്ഞു പോവാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അങ്ങനെ ഇരുന്ന് എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് അവരുടെ കൂടെ അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട് നേരം പോലെ. അപ്പോൾ ഭയങ്കര സന്തോഷം ഇവരുടെ പാട്ടും. എൻ്റെ അമ്മോ എന്താ പാട്ടുകാരെന്നറിയോ അവരൊക്കെ, കുഞ്ഞു പെണ്ണുങ്ങൾ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ കൂടെ ഇങ്ങനെ ഇരുന്നപ്പോൾ. കണ്ണനും നല്ല നല്ലൊരു നല്ല ഹാപ്പി ആയിട്ട് അവനെനിക്ക് തോന്നി അവരുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഇനി എല്ലാ ദിവസങ്ങളിലും നമ്മൾ അല്ല ഈ ഒരു ഈ ഒരു സാഹചര്യം തന്നെ, ഈ ഒരു സിറ്റുവേഷൻ തന്നെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം കേട്ടോ ഒരു വീഡിയോയിൽ. കാരണം അവരുടെ പാട്ടുകളൊക്കെ എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു, കണ്ണൻ്റെ ആ ഒരു സന്തോഷമൊക്കെ നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇത് ഓഡിയോ കട്ടായി പോയായിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അവരുടെ കൂടെ സംസാരിച്ചിരുന്നപ്പോഴേ കളിച്ചിരുന്നപ്പോഴൊക്കെ സമയം പോയതറിഞ്ഞില്ല, സന്ധ്യാനേരം ആവുന്നുണ്ടായിരുന്നു. വൈകിട്ട് കല്യാണി സ്കൂൾ വിട്ട് വരുമ്പോഴാണ് കേട്ടോ ശിവാനി ഇങ്ങനെ വരിക. അപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് വയ്ക്കലും പിള്ളേരെ കുളിപ്പിക്കലും കാര്യം. കല്യാണി പിന്നെ വരുമ്പോൾ തന്നെ കുളിക്കും, പിന്നെ കണ്ണനെ മാത്രമേ കുളിപ്പിക്കാനുള്ളൂ. അപ്പോൾ കണ്ണനും ഞാനും ഒക്കെ കുളിച്ച് പിന്നെ കണ്ണന് കുറുക്കൊക്കെ ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. അവന് വൈകിട്ട് ചില ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും കുറുക്കായിരിക്കും കൊടുക്കുക, ചില ദിവസമൊക്കെ മാറ്റി മാറ്റിയായിരിക്കും കൊടുക്കുക. അപ്പം അന്ന് എന്തോ ഓട്സ് കുറുക്കോ അതോ പുല്ല് കുറുക്കോ അങ്ങനെ എന്തോ ആണ് ഉണ്ടാക്കാനായിട്ട് നിൽക്കായിരുന്നു ഞാൻ. ഓട്സാണ് കേട്ടോ, വീഡിയോയിൽ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ മറന്നു പോയായിരുന്നു. നമ്മളിങ്ങനെ എല്ലാ ദിവസങ്ങളിലത്തെയും വീഡിയോസ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ എനിക്ക് പറ്റുന്നത് പോലെ അത് കണക്ട് ചെയ്ത് വീഡിയോസ് എഡിറ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറുക്കുണ്ടാക്കാനൊക്കെ നിന്നു. പിന്നെ എന്താ പറയുക, വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി ഉള്ള കാഴ്ചകൾ. അപ്പോൾ ചില ദിവസം ഓട്സ് കുറുക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ എന്തായാലും മധുരം ഇട്ടിട്ടാണ് കൊടുക്കുക. പിന്നെ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കൂടെ അതിൽ ആഡ് ചെയ്യും. ഈ കശുവണ്ടി പരിപ്പൊക്കെ ഉണ്ടല്ലോ, അതും ബദാം അതൊക്കെ ചൂടാക്കി പൊടിച്ചൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് ആണ് പിന്നെ അതിൽ ചേർത്തൊക്കെ കൊടുക്കുമ്പോൾ ഇത്തിരിയും കൂടെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൊടുക്കുക. അപ്പോൾ കല്യാണിയുടെ കൈ എങ്ങനെയോ ഒരു കുറച്ചൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു, ആകെ പ്രശ്നമായിരുന്നു, ലഹളമയായിരുന്നു.
ഉറക്കം വരണ, ഉറങ്ങാം നമുക്ക്.
കരയണ്ട കരയണ്ട, പിടിച്ചാൽ കൈ മുറിഞ്ഞു. നിനക്കെന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ
അപ്പോൾ കുഞ്ഞു മക്കൾക്കുണ്ടല്ലോ കൈയൊക്കെ ഒരു കുറച്ച് നമുക്ക് കാണില്ല, മൈക്രോസ്കോപ്പൊക്കെ വെച്ച് നോക്കേണ്ടി വരും കാണാനായിട്ട്. എങ്ങനെയാണ് മുറിഞ്ഞതെന്ന് അറിയില്ല. പക്ഷെ ആൾക്കപ്പം അത് കെട്ടണം, കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാറില്ല എന്നൊക്കെ പറഞ്ഞ് വാശി. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഉറക്കാനായുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുമായിരുന്നു. എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഉറക്കിയാൽ ഒരു ഒരു ഉറക്കാൻ കൊണ്ടുവന്നാൽ ഒരു ഒമ്പതരയൊക്കെ കഴിയുമ്പോഴേക്കും രണ്ടാളും ഉറങ്ങുള്ളൂ. ഇവർ ഉറങ്ങിക്കഴിഞ്ഞിട്ടും എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. എന്നിട്ട് ഞാൻ കിടക്കുമ്പോൾ മിക്ക ദിവസവും പതിനൊന്ന് മണി പതിനൊന്നരയാണ്. അപ്പോൾ ഇവരെ എത്രയും വേഗം ഉറക്കുന്നു, അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങളിലേക്ക് എനിക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ വൈകുന്നേരത്തെ ആ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളും, എനിക്ക് ടി വി ഒക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സമയമില്ല. ഒരു ഏഴര എട്ട് മണി വരെയൊക്കെയാണ് എനിക്ക് ഹാളിൽ നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഒരു ഉറക്കം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ അതിൽ മേലെ റൂമിൽ ഇവരെ കൂടെ വെറുതെ കിടക്കണം ഞാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ സമയങ്ങൾ കുറേ പോകും. അപ്പോൾ ഇവർ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ വേഗം എങ്ങനെയെങ്കിലും ഉറക്കാമെന്ന് വെച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു കല്യാണിയുടെ വക ഇങ്ങനെയുള്ള അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മക്കളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ ശീലങ്ങളായിരിക്കും. അപ്പം നമ്മളതിനൊത്ത് നിൽക്കാമെന്നല്ലാതെ വേറെ ഒരു നിവർത്തിയുമില്ല. അപ്പോൾ അങ്ങനെ കൈയൊക്കെ കെട്ടിക്കൊടുത്തു. കെട്ടിയൊക്കെ കൊടുത്തപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അത് ആദ്യമേ പോയി, പിന്നെ ആദ്യമേ കെട്ടണം, അങ്ങനെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ ആയിരുന്നു ആൾക്ക്. പിന്നെ പതിവ് പോലെ രണ്ടാളെ ഉറക്കാനായിട്ട് റൂമിലേക്കൊക്കെ കൊണ്ടുവന്നു. സീറോ ബൾബിൻ്റെ വെളിച്ചം വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കല്യാണിക്ക് എനിക്കറിയില്ല ഇരുട്ട് പേടിയുണ്ടോയെന്ന്, അങ്ങനെ തോന്നിയില്ല. ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ അങ്ങോട്ട് ഉറങ്ങും. പക്ഷേ കണ്ണൻകുട്ടി അങ്ങനെയല്ല. കണ്ണൻകുട്ടി ഇപ്പോൾ കറണ്ടൊക്കെ പോയാൽ പോലും ഇരുട്ട് ആൾക്ക് പറ്റില്ല, ഫാൻ നിൽക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ആൾ ഉറങ്ങില്ല, ആൾ കണ്ണ് തുറന്ന് കിടക്കും. ശല്യമൊന്നുമില്ല, കരയൊന്നുമില്ല, പക്ഷെ ആൾ പിന്നെ ഉറങ്ങില്ല, കണ്ണ് തുറന്നിങ്ങനെ കിടക്കും. ഒരുപാട് കൊടകരയൊക്കെയുള്ള സമയത്താണെങ്കിൽ ഒരുപാട് രാത്രികളിൽ ഞാനിങ്ങനെ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. മഴക്കാലമൊക്കെ ആയാൽ പിന്നെ പറയണ്ടല്ലോ, കറണ്ട് പോവും. അപ്പോൾ കറണ്ട് പോയാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും മെഴുകുതിരിയോ എമർജൻസി എന്തെങ്കിലുമൊക്കെ കത്തിച്ചിട്ട് വെളിച്ചം ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ഫാന് കറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറേ രാത്രികളിൽ ഞാൻ ഉറങ്ങാതിരുന്നത്. മിക്ക മഴയുള്ള ദിവസങ്ങളിലും രാത്രികളിൽ നല്ല മഴ വരുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്ന കുറേ കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓരോ സാഹചര്യങ്ങളും നമ്മുടെ ലൈഫിലോട്ട് വരുമ്പോഴും എനിക്കറിയില്ല കേട്ടോ, എന്താ പറയുക, എനിക്കങ്ങനെ അങ്ങനെയുള്ള ഓർമ്മകളൊന്നും പെട്ടെന്ന് തന്നെ മറക്കില്ല ഞാൻ. ചിലവർ പറയുമല്ലേ നമ്മൾ കഴിഞ്ഞ കാലമൊക്കെ മറന്ന് ജീവിക്കുന്നവരുണ്ടെന്നൊക്കെ, പക്ഷെ എനിക്ക് പറ്റില്ല അത്. അതിപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ ഞാൻ എൻ്റെ നഴ്സറി ക്ലാസ്സിൽ പോയിരുന്ന കാലം അല്ലെങ്കിൽ അതിൽ മുൻപുള്ള കാലം വരെ എൻ്റെ മൈൻഡിലുണ്ട്, കുറേ ഓർമ്മകളിങ്ങനെ എൻ്റെ മൈൻഡിലുണ്ട്. അപ്പോൾ ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ സന്ധ്യാസമയമൊക്കെ വരുമ്പോൾ നമുക്ക് സന്ധ്യാസമയത്തൊരു മഴയും അങ്ങനത്തെ ഒരു ഇതൊക്കെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങോട്ട് വരും. അത് ചിലപ്പോൾ നമ്മൾ ഇപ്പം ഇപ്പോഴത്തെ എൻ്റെ സന്ധ്യാസമയങ്ങൾ എനിക്ക് അങ്ങനെ ഓർക്കാൻ പറ്റാറില്ല. കാരണം ആ സമയത്ത് മക്കൾക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കിലായിരിക്കും. അല്ല, ഞാനും kannan ഉം മാത്രം ഉണ്ടായിരുന്ന കാലങ്ങളെന്ന് പറഞ്ഞാൽ വിളക്കൊക്കെ വെച്ചിങ്ങനെ നാമം ചൊല്ലാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ മുറ്റത്തോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിക്കും, പണ്ടത്തെ കാര്യങ്ങൾ. പക്ഷെ അപ്പോൾ സങ്കടം വരും നമുക്ക്. അത് നമ്മൾ തനിച്ചുള്ളപ്പോൾ, അല്ലാത്തപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള അതിപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ മഴയൊക്കെ പെയ്യുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കും, കൊടകരയിൽ രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാണ്ട് ഞാനും kannan ഉം ഇങ്ങനെ കണ്ണും തുറന്ന് കിടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവനെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആളിങ്ങനെ ഉറങ്ങാണ്ട് കിടക്കുമ്പോഴേ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ആൾക്ക് ഉറക്കം വന്ന് ഭയങ്കരമായിട്ട് ആൾക്ക് ഉറക്കം വന്ന് തുടങ്ങുമ്പോൾ ആൾക്ക് വാശിയും തുടങ്ങും. ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല, ഫാൻ കറങ്ങാണ്ട് ആൾ ഉറങ്ങില്ല. അപ്പോൾ ആൾക്ക് ദേഷ്യം വരും, കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ ആലവട്ടം കംപ്ലീറ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ അതിൽ മുൻപത്തെ ദിവസത്തെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനതിൻ്റെ ആ ബോൾസൊക്കെ ഒട്ടിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അന്ന് നൈറ്റ് ഞാനിരുന്ന് ഒട്ടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പം നൈറ്റുകളിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാനുണ്ടാവും. പിന്നെ ഇപ്പം നമ്മൾ ക്ലാസ്സിന് പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റേതായ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ആ ഒട്ടിക്കാനുള്ളത് ഒന്ന് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ട് കിടക്കാമെന്ന് കരുതിയിട്ട് അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത് പോലെ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ കുറച്ച് ബിസിയിലാണ്, അതുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്താണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.